ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു കളർ മാറുന്ന ഒരു എക്സ്പെരിമെന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് കുറച്ച് ദാ ഇതുവരെ ഒഴിക്കാം. നമുക്ക് വെള്ളമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത്ര ഒഴിച്ചാൽ തന്നെ അതിന്റെ ഭംഗി അറിയുള്ളൂ. അതിന് ശേഷം ദാ ഒരു ടീസ്പൂൺ ദാ ഇത്ര നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. അതിന് ശേഷം നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ കളർ മഞ്ഞയാണ്. ഇനി ഒരു ടീസ്പൂൺ നമ്മുടെ എന്താ സോപ്പും പൊടി, ആ സോപ്പും പൊടി നമുക്ക് കുറച്ചിടാം. ഇതത്ര ഇടാം. അതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പൊ കണ്ട ഗൈസ്, റെഡ് കളറാണ് ഗൈസ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം നമുക്ക് നാരങ്ങ നീര് ഒഴിച്ചു. നല്ല കട്ട ചോപ്പാണ് കേട്ടോ. അതിനുശേഷം നാരങ്ങ നീര് ഒഴിച്ചു നോക്കാം, എന്താണ് നിങ്ങൾ കളറ് വരണത് നോക്കാം. അപ്പൊ ഗൈസ്, നമ്മുടെ വെള്ളത്തിന്റെ കളറ് മാറിക്കൊണ്ടിരിക്കുന്നു. വാ, വീട് നമ്മുടെ മഞ്ഞ കളറായിട്ടുണ്ട് കേട്ടോ. വാ. അപ്പൊ ഗേൾസ്, അപ്പൊ ഇത് ശരിക്കും കാണുമ്പോൾ ഒരു ജ്യൂസിന്റെ ലുക്കൊക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്തിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈ എക്സ്പെരിമെന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. Bye from Asna, bye bye.